Hi friends, welcome back to Innus Kitchen. It's me Aneesa. ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും സ്നാക്കായിട്ടും ഈ ഔട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വിഭവം കേട്ടോ. ഇതിൻ്റെ മുമ്പ് ഞാൻ കണ്ണൂർ കാരാപ്പം എന്ന് പറഞ്ഞിട്ടൊരു റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം തന്നെയാണ്, പക്ഷേ ഇത് ഫില്ലിങ്ങോട് കൂടി ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് എന്താ പറയുക പച്ചരി ഒരു 3-4 മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു മിനിമം 3 മണിക്കൂറെങ്കിലും ഇത് വെള്ളത്തിൽ കുതിരാൻ വെക്കണം. അതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് പച്ചരിക്ക് 3/4 കപ്പ് എന്ന രീതിയിൽ ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 2 കപ്പ് പച്ചരി എടുത്തുകൊണ്ട് ഒരു 1-1.5 കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചോറ് ചേർക്കുന്ന അളവൊക്കെ കറക്റ്റ് ആവണം. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. ഒരു മിക്സിയുടെ ജാറിൽ വെച്ച് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ തരികളൊന്നും ഇല്ലാണ്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇതിൽ വെള്ളം ചേർക്കുമ്പോൾ അല്പം വെള്ളം ചേർക്കുക കേട്ടോ. അതായത് നമ്മളൊരു ദോശമാവിൻ്റെ ഒരു പരുവം, അത് അധികം കട്ടിയാവരുത്, അധികം ലൂസാവരുത്. അപ്പോൾ വെള്ളം വേണമെങ്കിൽ പിന്നീട് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. വെള്ളം കൂടിപ്പോയാൽ ഇത് എണ്ണയിൽ ഒഴിക്കുന്ന സമയത്ത് ഇതൊന്ന് കുക്കായി കിട്ടാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് തിക്നെസ്സോട് കൂടിയിട്ടാണ് ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ചുടുന്ന ആ ചട്ടി ഉണ്ടല്ലോ, അത് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചൂടായാൽ അതിലേക്ക് അല്പം ഒഴിച്ചെടുക്കാം. അത് ഒഴിച്ചെടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ ബീഫ് ഫ്രൈ അല്ലെങ്കിൽ ബീഫ് റോസ്റ്റില്ലേ, ഏതെങ്കിലും ഒന്ന് ഇതിൽ കാണുന്നത് പോലെ ഒന്ന് ചേർത്തിട്ട് വേണം അതിലേക്ക് ഒഴിച്ചെടുക്കാൻ. അപ്പോൾ ഈ ബീഫ് അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കോളൂ. ഇത് ചില സമയത്ത് നമ്മൾ ഈ ബീഫിൻ്റെ ഈ റോസ്റ്റോ അല്ലെങ്കിൽ ബീഫ് ഫ്രൈയോ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അതെല്ലാം ഒരാൾ ഇഷ്ടമാണ്. നമ്മൾ ആദ്യം മാവ് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു വരുത്. അങ്ങനെ ഒഴിച്ചെടുക്കുമ്പോൾ ആ ബീഫിൻ്റെ എന്താ പറയുക മുളകിൻ്റെ ഇതൊക്കെ ആ മുകൾ ഭാഗത്ത് എണ്ണയിലേക്കൊന്ന് ഇറങ്ങും. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുമ്പോൾ ആ ബീഫ് അല്ലെങ്കിൽ ചിക്കന് അതിൻ്റെ നടുവിലായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അതിൻ്റെ കളറും എണ്ണമയൊന്നും ഈ എണ്ണയിലേക്ക് സ്പ്രെഡാവില്ല. ഒരു തവിയിൽ അല്പം മാവ് എന്നിട്ട് ആ ബീഫോ ചിക്കനോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് കുക്കായ ശേഷം തിരിച്ചിട്ടെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കോരിയെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ട് കറി ഉണ്ടെങ്കിൽ അത് അങ്ങനെയും ഇത് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ആവുമ്പോൾ ഇതിൽ ഫില്ലിങ് വെക്കേണ്ട ആവശ്യമില്ല.
ഇതിൻ്റെ മുമ്പ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫില്ലിങ്ങോടുള്ള വീഡിയോ ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ. കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ അങ്ങ് കടിച്ച് തിന്നാനും സൗകര്യം. ഇപ്രാവശ്യം നാട്ടിൽ വെക്കേഷന് പോയ സമയത്ത് ഉമ്മാൻ്റെ അനിയത്തി ചെയ്തു തന്നിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ നമുക്ക് എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഈ കറിയും കൂട്ടി തിന്നാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതേപോലെ കൊടുത്താലേ അവർക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഒന്ന് അറിയിക്കുക.